ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് കാണാം. അപ്പം ഇത് പൊതിച്ചോറാണ്. ഇതെല്ലാം ഒരു ദിവസം ഉണ്ടാക്കിയതല്ല, വേറെ വേറെ ദിവസങ്ങളുണ്ടാക്കിയിട്ട് ഞാൻ ചേർത്തതാണ്. ഇത് പൊതിച്ചോറ്, മുട്ട, ചമ്മന്തി, അങ്ങനെ എന്താ തോരൻ, അതൊക്കെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് ബിരിയാണി, നല്ല ദം ബിരിയാണി.
മുത്തോട് ഇങ്ങനെ മുത്തോട്.
പിന്നെ ഇത് ഫ്രൈഡ് റൈസും പിന്നെ നല്ല ചിക്കൻ പെരട്ടും. എനിക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഈ ചില്ലി ചിക്കൻ കഴിക്കുന്നതിനെക്കാട്ടി ഇഷ്ടം ചിക്കൻ പെരട്ടാണ്. യമ്മി. പിന്നെ ആ ദാണ്ട നല്ലോണം ഇരുന്ന് കയറ്റുന്നുണ്ട് ജോസഫേട്ടൻ. പിന്നെ ഇത് ഞാനുണ്ടാക്കിയ ഒരു കേക്കാണ്. അപ്പം ഇത് ഞാൻ എടുത്തിടാൻ കാരണം ആ അറിയില്ല, ഞാൻ വീഡിയോ ഏതൊക്കെയൊക്കെ ഇങ്ങനെ ഞാൻ സെലക്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് കൂട്ടത്തിൽ വന്നതാണ്. ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മുമ്പ്, ഇപ്പോൾ ഉണ്ടാക്കുന്നില്ല. കേക്ക് മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.